ഹായ് ഹലോ, ഇന്ന് ആമിച്ചു ഫസ്റ്റ് ടൈം നഴ്സറി പോവാണ്. അതിൻ്റെ ഒരു ത്രില്ലിലാണ് ആൾ. അതിൻ്റെ കോപ്രായങ്ങളാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നതല്ല. ഇന്ന് രാവിലെ നേരത്തെ നല്ല കുട്ടികൾ നേരത്തേക്ക് എണീറ്റ് എഴുന്നേറ്റ് പുതിയ ബാഗും തൂക്കി നടക്കുമായിരുന്നു. കാരണം ആൾ പുതിയ ബാഗ് വാങ്ങിയ കാര്യമൊന്നും അറിഞ്ഞിട്ടില്ല. രാവിലെ എഴുന്നേറ്റപ്പോൾ ബാഗ് മേടിച്ചു കൊടുത്തേ അതിൻ്റെ സന്തോഷത്തിൽ ബാഗും തൂക്കി അങ്ങനെ നടക്കുമായിരുന്നു. അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം രാവിലെ കുട്ടിയെ റെഡിയാക്കുക എന്ന് പറയുന്ന വലിയൊരു ടാസ്ക് തന്നെയാണ്. അപ്പം അതിൻ്റെ പുറകെ ആയതുകൊണ്ട് അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ റെഡിയൊക്കെ ആയി പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല കുട്ടിയായിട്ട് നിൽപ്പുണ്ട്. ഭയങ്കര ഹാപ്പിയാണ് ആൾ. സ്കൂളിൽ പോണ സമയമായി. സമയമില്ല. സമയമില്ല, പെട്ടെന്ന് വരും. അങ്ങനെ സ്കൂളിലെത്തിയിട്ടുണ്ട്. ആൾ നോക്കുവാണ്, ഇവിടെ ഇവിടെയാണോ പഠിക്കുന്നത്, ഇങ്ങോട്ടാണോ കയറേണ്ടത്, ഒരു ഐഡിയ ഇല്ലാതെ നിൽക്കുവാണ്. ആ ഞാൻ പറഞ്ഞു കയറിക്കോന്ന് പറഞ്ഞു. ഇതേ പോകുന്നുള്ളൂ, എങ്ങോട്ടാണെന്നൊന്നും അറിഞ്ഞൂടാ. ആൾ കയറി ഇങ്ങനെ ഓടുവാണ്. അവിടെ ചെറിയൊരു കുളം പോലെയുണ്ട്, അതാ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. അവിടുത്തെ പരിസരമൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ അതാ ക്ലാസ്സിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ക്ലാസ്സിലെ ടീച്ചർ കൊണ്ട് കയറി പിള്ളേരെയൊക്കെ കണ്ട് അവിടെ നല്ല ഹാപ്പി ആയിട്ട് നിൽപ്പുണ്ട്. ക്ലാസ്സിലൊക്കെ കയറി കുട്ടികളൊക്കെ കണ്ട് നിൽപ്പുണ്ട്. എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു കുഞ്ഞു മോൾ വന്നിട്ട് അവളെ പിടിച്ച് കയറ്റി ഇരുത്താൻ വേണ്ടിയിട്ട് വാ മോളെ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴത്തേക്ക് അവൾ വലിയ ജാട കാണിച്ചിട്ട് തിരിച്ചിറങ്ങി ഓടി. ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളോട് തിരിച്ച് വരാമായിരിക്കും, ഇനി ഇരിക്കുകയൊന്നുമില്ല എന്നാ കരുതി. പക്ഷേ ആളങ്ങനെയൊന്നുമില്ലായിരുന്നു, നല്ല സ്മാർട്ടായിട്ട് കയറിപ്പോയി. ആദ്യം കുറച്ച് വെയിറ്റൊക്കെ ഇട്ട് നിന്നു, പിന്നെ കുഴപ്പമില്ലായിരുന്നു. എല്ലാവരുമായിട്ട് ചിരിച്ച് കളിച്ച് അങ്ങനെയൊക്കെ ഇരുന്ന് നല്ല സന്തോഷമായിട്ടിരിക്കുമായിരുന്നു. നമ്മൾ കരുതിയിരുന്നതെന്ന് വെച്ചാൽ ആൾ കരയുമായിരിക്കും, അതുകൊണ്ട് കുറച്ച് നേരമൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്യാം, എങ്ങാനും നോക്കുക വിളിക്കുകയാണെങ്കിൽ നമ്മളൂടെ തിരിച്ച് പോരാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണെങ്കിലോ എന്ന് കരുതി അങ്ങനെ നിന്നു. പക്ഷെ ആളിത്തിരി പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ലായിരുന്നു. ഫ്രണ്ട്സിനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അച്ഛനും ഇല്ല അമ്മയും ഇല്ല എന്നുള്ളത്. അവരുമായിട്ട് കളി ചിരിയും ഭയങ്കരമായിട്ട് കൂട്ടായി, പെട്ടെന്ന് കമ്പനിയൊക്കെ എല്ലാവരുമായിട്ട് കളിച്ച് ചിരിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു. പതിയെ അവളുടെ കളിയും ചിരിയൊക്കെ കണ്ടിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് മാറി നിന്ന് നോക്കാമെന്ന് കരുതി. അങ്ങനെ മാറി നിന്നു. ടീച്ചർ ഒന്ന് നേരത്തെ വരണം, ഉച്ചയ്ക്ക് ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വരാമെന്നുള്ള കണക്കിന് നിന്നായിരുന്നു. ഒരു അഞ്ച് മിനിറ്റ് അവിടെയൊക്കെ നിന്ന് കറങ്ങിയിട്ട് ഇത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് കുറച്ച് നേരത്തെ വരണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കരുതി ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ട് ചെല്ലാമെന്ന് കരുതി. അങ്ങനെ ഒരു മണിയൊക്കെ കഴിഞ്ഞു ഞങ്ങൾ അവളെ അമ്മയെ വിളിക്കാൻ വേണ്ടിയിട്ട് പോയി. പോയ സമയത്ത് ഫസ്റ്റ് നമ്മൾ വിചാരിച്ചു തുള്ളിച്ചാടി വരുമായിരിക്കും, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. കഴിച്ചോണ്ടിരിക്കുമായിരുന്നു. അപ്പം നിങ്ങൾ വിചാരിക്കും കൈ ചൂണ്ടി കാണിക്കുന്നത് നമ്മളെ കണ്ടിട്ടായിരിക്കും. പക്ഷെ അങ്ങനെയല്ല, അവളുടെ വാട്ടർ ബോട്ടിൽ ഇട്ടിട്ട് ടീച്ചറിനോട് പറയായിരുന്നു വെള്ളം വേണം, അതിന് വേണ്ടിയിട്ടായിരുന്നു. ഞങ്ങളെ കണ്ടിട്ട് പോലും ഒരു മൈൻഡില്ലായിരുന്നു. ഒന്നും അമ്മയാണ് അച്ഛനാണ് ഒന്നും ഒരു ഇതില്ലാതെ അങ്ങനെ ഇരിക്കും. എന്തായാലും ആൾ ഹാപ്പി ആയിരുന്നു എന്നുള്ള കാര്യം മനസ്സിലായി. ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ കണ്ട് ഭയങ്കര ആയിട്ട് സങ്കടവും പാടും. എന്തായാലും നന്നായിട്ട് ഒരു നല്ലതായിട്ട് നോക്കി ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ആദ്യത്തെ പ്ലേറ്റിൽ ചോറൊക്കെ കഴിക്കുന്നതാണ്. ഇങ്ങനെ കഴിച്ചു നല്ല ഇതായിട്ടിരുന്നു. വരണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല. കൈയും കഴുകിയിട്ട് തിരിച്ച് പിന്നെ അകത്തോട്ട് തന്നെ പോകുന്നു.
സാധാരണ കുട്ടികൾ തിരിച്ച് അമ്മയുടെ കൂടെ അച്ഛൻ്റെ കൂടെ വരാനിരിക്കും. പക്ഷേ ആളങ്ങനെയൊന്നും ഇല്ലായിരുന്നില്ല, തിരിച്ച് ആൾ പോകുമായിരുന്നു. പിന്നെ നമ്മളെ വലിച്ചെടുത്തോണ്ട് വന്നതായിരുന്നു. അങ്ങനെ പിന്നെ തിരിച്ചു വന്നു. അപ്പോൾ ഇതൊക്കെയാണ് ആമിച്ചുവിൻ്റെ വിശേഷങ്ങളെന്ന് പറയുന്നത്. ഇതുപോലത്തെ ചെറിയ ചെറിയ വീഡിയോസ് ഇനിയും ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.